Hi everyone, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കുറേ നാളായി നമ്മൾ നമ്പേഴ്സ് വെച്ച് പൈൽ വെച്ചിട്ട് റീഡ് ചെയ്തിട്ട്, ഇത് പൈൽ വെച്ചിട്ടാണ് റീഡ് ചെയ്യുന്നത്. 33 and 69 ആണ് വന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ രണ്ട് പൈൽ വെച്ചിട്ട് നമുക്ക് റീഡിങ്സ് നോക്കാം. ഇന്ന് റീഡിങ് ചെയ്യുന്ന ടോപ്പിക്, ഇപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് അവേക്കൺ ആകുന്നുണ്ട് ഈ ഒരു സ്പിരിച്വൽ ജേർണിയിൽ. എനിക്കിങ്ങനെ മെസ്സേജ് വരുന്ന, ചേച്ചി ഈ 11 11 നമ്പർ കാണുന്നു, ഈ നമ്പർ കാണുന്ന മീനിങ് എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓൾറെഡി മീനിങ്ങിനെ കുറിച്ചിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഡോക്ടർ ശ്രീ 1111, അതിലും ഞാനൊരു ദിവസം ലൈവ് ചെയ്തിട്ടുണ്ട്. എല്ലാ നമ്പേഴ്സിനെ കുറിച്ചിട്ടും കോമ്പിനേഷൻ നമ്പേഴ്സിനെ കുറിച്ചിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉള്ളവർക്ക് ഡോക്ടർ ശ്രീ 1111 എന്ന ചാനൽ മീൻസ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അതിലും വീഡിയോസും ഷോർട്സും സ്റ്റോറീസും ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇൻഫോർമേഷൻസ് ഷെയർ ചെയ്യാറുണ്ട്. സ്പിരിച്വൽ ജേർണിയിൽ പോകുന്നവർക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ 33 and 69 നമ്പറാണ് നമ്മൾ കയ്യിലേക്ക് വന്നത്. നമുക്ക് നോക്കി നോക്കാം എന്താണ് മെസ്സേജസ്, അല്ലെങ്കിൽ ഈ നമ്പേഴ്സ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജസ് എന്താണ്. അബണ്ടൻസ് കൊണ്ടുവരുന്നതാണോ, അതോ ലൈഫിൽ ശ്രദ്ധിക്കാൻ പറയുന്നതാണോ, റിലേഷൻഷിപ്പിൻ്റെ കേസാണോ, വാട്ടവർ എന്താണെന്ന് നോക്കാം. അപ്പോൾ 33 നമുക്ക് ആദ്യം വായിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ക്രിസ്റ്റൽസോ എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രൊഡക്ട്സ് വേണമെങ്കിൽ മെസ്സേജ് ചെയ്യുക, എനിക്ക് ഈ പ്രൊഡക്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ക്രിസ്റ്റൽസോ അങ്ങനെ ഷോർട്ടായിട്ട് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, പിന്നെ പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഹീലിങ്സോ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനോ ആകാശ റെക്കോർഡ്സിൻ്റെ ക്ലാസ്സസൊക്കെ വേണമെങ്കിൽ, അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും കോൺടാക്ട് ചെയ്യാം. ദയവ് ചെയ്ത് ടാരോ കോഴ്സിന് വന്നിട്ട് ചേച്ചി എൻ്റെ കയ്യിൽ ഈ എമൗണ്ട് ആണ് ഇതിന് പഠിപ്പിച്ച് തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 78 കാർഡ്സാണ്, 78 കാർഡ്സാണ് നിങ്ങൾ പഠിക്കുന്നത്. അപ്പോൾ ഒരു 27 ദിവസം പിടിക്കും. 27 ദിവസം ക്ലാസ്സസ് 5 ക്ലാസ് കൊണ്ട് ഞാൻ എടുക്കുന്നു. കൂടെ നിങ്ങൾക്ക് ഒരു 3 മാസത്തെ ക്ലാസ് ടെലഗ്രാമിലുണ്ടായിരിക്കും. ഓരോ കാർഡ്സും ഡീറ്റെയിൽ ആയിട്ടാണ് വോയിസ് നോട്ട് ഇട്ടിട്ടുള്ളത്. അത് ഡിസ്ക്രിപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എത്രയും എഫേർട്ട് ഇട്ട് ഞാൻ ഇടുമ്പോൾ നിങ്ങളങ്ങനെ ചോദിക്കരുത് കേട്ടോ. എനർജി എക്സ്ചേഞ്ച് അത്യാവശ്യമാണ്. എൻ്റെ ശബ്ദം ഒക്കെ കളഞ്ഞിട്ടൊക്കെയാണ് അവിടെ ക്ലാസ്സിന് എനർജി കൂടുതൽ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു എനർജിക്കാണ് ഈ എമൗണ്ട് വെക്കുന്നത്. കൂടാതെ ഞാനൊരു സൈക്കിക് ടാരോ റീഡർ ആൻഡ് ഹീലറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഇന്നർ വർക്കൊക്കെ ചെയ്തിട്ട് ഒരുപാട് പേര് ചോദിക്കും എന്താണ് ഇന്നർ വർക്ക് എന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പുതിയതായിട്ടുള്ള ആളുകളായിരിക്കാം ഞാൻ സ്റ്റാർട്ടിങ് പറയുന്നത്, ലാസ്റ്റ് ആണെങ്കിൽ ആൾക്കാർ കേൾക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. ഇന്നർ വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ചെയ്യേണ്ട വർക്കാണ്. ഇന്നർ വർക്ക് പേര് പോലെ തന്നെ പുറത്ത് ഔട്ടർ വേൾഡിൽ ഇപ്പം മറ്റുള്ളവർ ഒരു വണ്ടി വാങ്ങിയപ്പോൾ ഞാൻ വണ്ടി വാങ്ങണം, അതല്ല, എനിക്കത് ആവശ്യമാണെങ്കിൽ മാത്രമാണ് ഞാൻ വാങ്ങേണ്ടത്. എൻ്റെ ഇന്നർ സെൽഫിന് വേണ്ട കാര്യങ്ങൾ മോർ ദാൻ that ആദ്യം ഞാൻ എനിക്ക് ഫോക്കസ് ചെയ്യണം. എൻ്റെ ഇന്നർ സെൽഫിൽ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇഷ്യൂസസ്, പാനിക് ആയിട്ടുള്ള അറ്റാക്സ്, ഇതൊക്കെ ഞാൻ തിരിച്ചറിഞ്ഞ് ഞാൻ എന്നെ തന്നെ ഹീൽ ചെയ്യിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ എന്നെ തന്നെ ഉയർത്താൻ ശ്രമിക്കുന്നതാണ് ഇന്നർ വർക്ക്സ്. അതിനുവേണ്ടി സപ്പോർട്ടിംഗ് ആയിട്ടുള്ള മെഡിറ്റേഷൻസും ഇന്നർ ചൈൽഡ് ഇഷ്യൂസസ് ഉണ്ടായിരിക്കാം, റിജക്ഷൻ കിട്ടിയവരായിരിക്കാം, പാരൻസ് ഇല്ലാത്തവരായിരിക്കാം, സഞ്ചക്ര മെഡിറ്റേഷൻസ് ഉണ്ട്, ആൻസിസ്റ്റർ ഹീലിങ്സ് ഉണ്ട്, വൂം ഹീലിങ്സ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നർ വർക്ക്സിനെ കുറിച്ചിട്ടൊരു ഐഡിയ ഇല്ലാത്തവരാണ്, നിങ്ങൾക്കൊരു ഇന്നർ വർക്ക്സ് പ്രോപ്പറായിട്ട് ചെയ്യണമെങ്കിൽ പ്രോപ്പർ ഇന്നർ വർക്ക്സിൻ്റെ സീരീസ് കൊടുക്കാറുണ്ട്. അതും പെയ്ഡ് സെഷൻസ് ആയിരിക്കും, ലെവൽ 11 ആയിരിക്കും. അപ്പോൾ അങ്ങനെ വേണ്ടവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല രീതിയിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും ഹീൽ ചെയ്ത് എങ്ങനെ ചെയ്യണം, എവിടുന്ന് ചെയ്യണം, എപ്പോൾ ചെയ്യണം, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഞാൻ ഡിവൈൻ ഫെമിനിൻ ആയതുകൊണ്ട് ഞാൻ ഈ ജേണിയിൽ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസസും ഞാൻ പഠിച്ച കാര്യങ്ങളൊക്കെ നമുക്കാരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല, നമ്മൾ സ്വയം പഠിച്ചതാണ്. അതുകൊണ്ട് നമുക്ക് ചോദിക്കുന്ന ഉത്തരത്തിനൊക്കെ ആൻസർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതാണ് കേട്ടോ ഇന്നർ വർക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ് നോക്കാം. 3 3 3 3 നമ്പർ കാണുന്നവർ, 33 333 വണ്ടികളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു കോമ്പിനേഷൻസ് ആയിരിക്കും. അപ്പോൾ അതെന്താണ് മെസ്സേജസ് കൊണ്ടുവരുന്നത് എന്നാണ് നോക്കുന്നത്. രണ്ട് പൈലായിട്ടാണ് കേട്ടോ. പിന്നെ ഏഞ്ചൽ നമ്പേഴ്സ് ഉദ്ദേശിക്കുന്നത്, ഏഞ്ചൽ നമ്പേഴ്സ് കണ്ട മെയിനായിട്ട് എല്ലാവരും പറയുന്നത് നിങ്ങൾ ഈ ജേർണിയിലാണ്, be aware, trust the process, അതാണ് മെയിനായിട്ട് എടുക്കേണ്ടത്. ഓവറായിട്ട് അതിൽ ഫോക്കസ്ഡ് ആകരുത് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നത് 7 ഓഫ് പെൻഡക്കിൾസ് ആണ്. വളരെ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സൺ ആണ്. ആ ഒരു പേഴ്സൺ നോക്കുന്നത് ആ പെൻഡക്കിൾസിലേക്കാണ്, ആ ലോണിലേക്കാണ് അല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര ഞാൻ പൈസ ഉണ്ടാക്കി, ഇനി എവിടെയാണ് ഉണ്ടാക്കേണ്ടത്, അതിലേക്കാണ്. അപ്പോൾ നമ്മളോട് പറയുന്നത് വളരെ നല്ല കാര്യമാണ്, hard working is very good thing. പക്ഷേ ചുറ്റും ഒന്നുകൂടി അവെയർ ആവണം. ബാക്കിയൊരു ഇമോഷണൽ സൈഡ് ഉണ്ടായിരിക്കും, നമുക്ക് ഒന്ന് പീസിലേക്ക് പോകണ സൈഡ് ഉണ്ടായിരിക്കും. സ്ട്രെസ്ഡ് ആണെങ്കിൽ അതൊന്ന് റിലീസ് ചെയ്യണമല്ലോ. സ്ട്രെസ് ഇങ്ങനെ കൂട്ടി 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 വെക്കുമ്പോൾ ഈ കൂട്ടി വെക്കുന്ന പൈസ സ്ട്രെസ്സ് കൂടുമ്പോൾ ഹെൽത്ത് കണ്ടീഷൻസ് വരും, അതിലേക്കാണ് നിങ്ങൾക്ക് ആ പൈസ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന പൈസ ഹെൽത്ത് റിലേറ്റഡ് ഹീൽ ചെയ്യാനാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ വളരെ തെറ്റാണ്. അടുത്ത കാർഡ് വന്നിട്ടുള്ളത് എവേക്കണിങ് സ്റ്റാർ കാർഡാണ്. നിങ്ങൾക്ക് എവേക്കണിങ് ആകാൻ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങൾ ലൈഫിൽ സംഭവിക്കും. പെട്ടെന്ന് നഷ്ടപ്പെടലുകളായിരിക്കാം, അല്ലെങ്കിൽ പെയിൻ തരും. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ കാർഡ് 7 ഓഫ് വാൻസും 10 ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി കാര്യത്തിൽ കുറച്ചൊന്ന് ലാഗ് വരും, തടസ്സങ്ങളായിട്ട് ആരെങ്കിലും വരും. ആ തടസ്സം വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഓ എൻ്റെ ഉള്ളിൽ എവിടേക്കോ ഇങ്ങനത്തെ ഒരു എനർജീസ് ഞാൻ എപ്പോഴോ കീപ്പ് ചെയ്തതുണ്ട്, അത് റിലീസ് ചെയ്യാം. ഓക്കെ, അതാണ് 7 7 ഒരു കോമ്പിനേഷൻ. യൂണിവേഴ്സിൻ്റെ കോളിംഗ് കൂടെയാണ് എന്നിലേക്ക് വരുന്നത്. നമുക്ക് 17 ഉണ്ട്, 10 ഉണ്ട്, കർമ്മ അക്കൗണ്ട് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന് പേരൻസിൽ നിന്നൊക്കെ ഒരു ട്രിഗർ വരാം നിങ്ങൾക്ക്. ഓക്കെ, ഷഫിൾ ചെയ്യുമ്പോൾ ഡബിൾ കാർഡ് വരുന്നു. യെസ്, ഡബിൾ കാർഡ് വന്നപ്പോൾ തന്നെ 5 ഓഫ് വാൻസ് ആണ്. ഈ 5 ഓഫ് വാൻസ് പറയുന്നതും ഒരു കോൺഫ്ലിക്ട്സ് ആണ്. അപ്പം എനിക്ക് തോന്നുന്നു ഫാമിലി തരത്തിൽ നിങ്ങളുടെ സിസ്റ്റേഴ്സായിട്ടോ ഫാമിലിയിൽ മക്കൾ തമ്മിലുള്ള ഫൈറ്റോ അല്ലെങ്കിൽ ഇൻലോസ് തമ്മിൽ എന്തെങ്കിലും റിലേഷൻഷിപ്പിലൊക്കെ ഫൈറ്റ് വരാനൊക്കെ ചാൻസസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊക്കെയാണ് കാർഡ്സ് വന്നത് കണ്ടോ. ചലഞ്ചസ് ഉണ്ടായിരിക്കും, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിലേക്ക് പോകാൻ കുറച്ചൊന്ന് ലാഗ് ഉണ്ടായിരിക്കും. 5 ഓഫ് പെൻഡക്കിൾസ് ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രഗിൾസ് അല്ലെങ്കിൽ എന്തെങ്കിലും മാരകമായിട്ടുള്ള ഹെൽത്ത് കണ്ടീഷൻസ് പെട്ടെന്ന് സഡൻ ആയിട്ട് വരാം. പെട്ടെന്നൊരു വയ്യായി വരും, പെട്ടെന്ന് പനി വന്നു, പിന്നെ അതിനുശേഷമുള്ള കോൺഫ്ലിക്ട്സ് ആയിട്ടും അല്ലെങ്കിൽ അതിന് സംബന്ധമായിട്ട് ഹെൽത്ത് കണ്ടീഷൻസ്, കാലൊടിയാനോ കാൽ സംബന്ധമായിട്ടുള്ള പെയിൻ വരാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കണ്ടോ മുടന്താണ് ഇതിൽ കാണിക്കുന്നത്. And five of pentacles is very bad card in tarot card. Tarot card വളരെ മോശം കാർഡാണ് പറയുക. കാരണം അത് എപ്പോഴും വേദനയെ പറയുന്നല്ല, നഷ്ടപ്പെടലും വേദന, റിഗ്രറ്റ്, അയ്യോ വേദനിച്ച് നടന്നു പോകുന്ന പേഴ്സൺസിനെയാണ് കാണുന്നത്. പക്ഷെ അവർ ബാക്കിൽ പെൻഡക്കിൾസ് ഉണ്ട്, അതവർ കാണുന്നില്ല. പൈസ എല്ലാം നഷ്ടപ്പെട്ട് ഇങ്ങനെ നടക്കുക. അപ്പോൾ ഇവർക്കൊന്നും ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ 5 സ്വർണ്ണ നാണയങ്ങൾ ഇരിക്കുന്നുണ്ട്. അത് എടുത്തു കഴിഞ്ഞാൽ ഇവർ പ്രശ്നങ്ങൾ മാറും. പക്ഷെ അവർ അവെയർ അല്ല. നമ്മുടെ ലൈഫിലേക്ക് പല രീതിയിലും ഇങ്ങനെ ഉത്തരങ്ങളുമായിട്ട് ആളുകൾ വരുന്നുണ്ടായിരിക്കാം, ചാനൽ വഴി വരുന്നുണ്ടായിരിക്കാം. പക്ഷെ അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇതെനിക്കുള്ള കച്ചിത്തുരുമ്പാണെന്ന് മനസ്സിലാക്കുന്നിടത്താണ് നിങ്ങളുടെ വിജയം. അത് മനസ്സിലാക്കാതെ പോകുമ്പോൾ അതിങ്ങനെ ലാഗായിട്ട് പോകും. ഓക്കെ, രണ്ട് കാർഡ്സും കൂടി എടുക്കാം കേട്ടോ. യെസ്, പേജ് ഓഫ് കപ്സ് ആണ്. ഇമോഷൻസ് നിങ്ങൾക്ക് ഷോർട്ട് ടെമ്പററി റിലീഫായിട്ട് നിങ്ങളുടെ ഫാമിലിയിലേക്ക്, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരാൾ കടന്നു വരാം. നമുക്ക് വിചാരിക്കും ടെമ്പററി, പെർമനൻ്റ് ആയിട്ട് ഇവരുണ്ടാകുമെന്ന്. അല്ല, കുറച്ച് സമയത്തിന് മാത്രം ഒരു പേജ് ഓഫ് കപ്സ് ആയിട്ട് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് എന്തെങ്കിലും ഓഫർ ചെയ്യാനോ അല്ലെങ്കിൽ ഇമോഷൻസ് കണ്ടോ, വളരെ ഹെവി ഇമോഷൻസ് ആയിട്ടുള്ള പേഴ്സൺസ് ആയിരിക്കും. ആ ഇമോഷൻസ് എന്ത് വേണമെങ്കിലും ആവാം. ലവ് ആയിരിക്കാം, ലസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ റിവെഞ്ച് ആയിട്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ കർമ്മ അക്കൗണ്ടായിട്ട് വരുന്നവരായിരിക്കാം. Okay, page of cups it's very short term ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിനെ പറയുന്നു. ആൻഡ് ഒരു കാർഡും കൂടി എടുക്കാം, കിങ് ഓഫ് പെൻഡക്കിൾസ്. ചിലപ്പോൾ നിങ്ങൾ അതിൽ വീഴും, കാരണം അവർ വളരെ ബിസിനസ് അല്ലെങ്കിൽ ഒരുപാട് ധനമുള്ള പേഴ്സൺ ആണെന്ന് വരുമ്പോൾ ഓക്കെ പൈസ ഉണ്ടല്ലോ നോക്കാം, അങ്ങനെ പൈസ ഉണ്ട് എന്ന് കരുതി നോക്കിയരുത്. കാരണം പൈസ മാത്രമല്ല, ആ ഒരു പേഴ്സൺ നല്ല ക്വാളിറ്റി ഉണ്ടോ. അപ്പം ഇങ്ങനെയാണ് ഒരുപാട് ഇപ്പോൾ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അവരിങ്ങനെ ഔട്ടറായിട്ടുള്ള ലുക്ക് നിങ്ങൾ നോക്കും, ഇന്നർ ക്വാളിറ്റി നിങ്ങൾ ഒരിക്കലും വാല്യൂ ചെയ്യില്ല. അതാണ് മെയിനായിട്ട് ലൈഫ് ലീഡ് ചെയ്ത് പോകുമ്പോൾ വേണ്ടത്. ഒരുപാട് ധനമുണ്ട്, ഒരുപാട് വലിയ വീടുണ്ട്, ഒരുപാട് സ്വത്തുണ്ട്, അപ്പോൾ അവർ പെർഫെക്റ്റായി അല്ല. Are they ലോയൽ? നിങ്ങളോട് ലോയലാണോ? നിങ്ങളില്ലാത്തപ്പോൾ അവർ വേറെ എക്സ്ട്രാ മെരിറ്റൽ അഫെയറിലേക്ക് പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുക. അവർ സ്വീറ്റാണോ, അല്ലെങ്കിൽ സ്വീറ്റ് മീൻസ് അവർക്ക് ഒരു ജെന്യൂനിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സിറ്റുവേഷൻസ് വന്നാൽ will they stand with you, നിങ്ങളുടെ കൂടെ നിൽക്കുമോ, അല്ലെങ്കിൽ നിങ്ങളിട്ടിട്ട് ഉപേക്ഷിച്ച് പോകും. ഇതൊക്കെയാണ് നോക്കേണ്ടത്. അതാണ് ഇന്നർ ക്വാളിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതൊക്കെയാണ് പറയുന്നത്. അപ്പോൾ 3 3 ചൂസ് ചെയ്തവർക്ക് 6 ആണ് കോമ്പിനേഷൻസ് വരുന്നത്. ആൻഡ് സാറ്റേണിൻ്റെ ഒക്കെ ഒരു എനർജി വരുന്നത് കൊണ്ട് നിങ്ങൾക്ക് കർമ്മ ക്ലെൻസിങ് നടക്കുന്നുണ്ടായിരിക്കും. കാർമിക് ട്രിഗേഴ്സും ഇടയ്ക്കൊരു ഫൈറ്റൊക്കെ വരും. ആ ഫൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നുകൂടി റിയലൈസേഷൻസ് വരും. ആ ഇവരിതാണ് കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാവും. പിന്നെ കോൺഫ്ലിക്ട്സ് കാണിക്കുന്നുണ്ട്, ജഗട പകട ഭയങ്കരമായിട്ടുള്ള കോൺഫ്ലിക്ട്സ്. മേ ബി നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മനസ്സിലുള്ള ഇന്ന കോൺഫ്ലിക്ട്സ് ആയിരിക്കും, ഓ ഇവരിങ്ങനെ എന്നോട് ചെയ്തില്ലേ, അപ്പോൾ ഞാൻ ഇവരോട് റിവെഞ്ച് കാണിക്കണോ? റിവെഞ്ച് ആരും കാണിക്കാതിരിക്കുക. ഒരാൾ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കുക എന്നോ കൊടുത്തതിൻ്റെ കടമായിട്ടാണ് വന്നത്. അപ്പോൾ അവരോട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഫോർഗീവ്നെസ്, ക്ഷമ കൊടുക്കുക. ക്ഷമ കൊടുക്കുന്നത് അവർക്കത് വേണമെന്നില്ല, നിങ്ങളുടെ എനർജറ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണം. കാരണം ഈ ഒരു എനർജി പിടിച്ചു വെക്കുന്നവർക്കാണ് കൂടുതൽ, ഞാൻ കൂടുതലും ക്ലയൻസിനെ കണ്ടിട്ടുള്ളത് വളരെ ഫാദർ വോൾസ്, അച്ഛന്മാരിൽ നിന്നോ അല്ലെങ്കിൽ പാരൻസിൽ നിന്നോ ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രിക്റ്റ് പാരൻറ്റിങ്ങിൽ വളർന്ന കുട്ടികൾക്ക് ഒരുപാട് പേർക്ക് PCOD അല്ലെങ്കിൽ കണ്ടീഷൻസ് എപ്പോഴും കാണാറുണ്ട്. കാരണം അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാതെ അവരുടെ ആ സാക്രൽ ചക്രയിൽ ഇങ്ങനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് വെക്കുമ്പോൾ അവർക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ടാവുന്നില്ല. അതൊക്കെ സപ്രസ് ചെയ്ത് വെച്ചേക്കും. അവർക്ക് ഒരുപാട് കഴിവുണ്ടായിരിക്കും, പക്ഷെ പഠിക്കാൻ വിടാതെ അങ്ങനെ പല സിറ്റുവേഷനിലും പെട്ടെന്ന് മാരേജിലേക്ക് കൊണ്ടുപോകും. മാരേജ് ചെയ്യുന്ന ആൾ പെട്ടെന്ന് ഭയങ്കരമായിട്ടുള്ള അബാൻഡൻമെൻറ്റ് ഇഷ്യൂ ഉള്ള ഒരു പേഴ്സൺ ആയിരിക്കും. അവിടെയും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ഹസ്ബൻഡ് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ എഗെയിൻ ഇവർക്ക് ഈ ഇഷ്യൂസസ് കൂടും. അപ്പോൾ കൂടുതലും ഫെമിനിൻ എനർജി അവർ ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, സപ്രസ് ചെയ്ത് വെക്കും. സപ്രസ് ചെയ്ത് വെക്കുന്നവർ കൂടുതലായിട്ട് PCOD, അതുപോലെ ഇങ്ങനത്തെ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസസും BP കൂടുതൽ, ഹെൽത്ത് കണ്ടീഷൻസ് കൂടുതലായിട്ട് വരും. ഓവറിൽ സിസ്റ്റിസ്, അല്ലെങ്കിൽ ഓവർ അല്ലെങ്കിൽ യൂട്രസ് റിമൂവ് ചെയ്യുന്ന സിറ്റുവേഷൻസ്, ഹിസ്റ്ററക്ടമി ഒക്കെ ചെയ്യുന്ന സിറ്റുവേഷൻസ് വരുന്നത് മെയിൻലി ഇങ്ങനെ നമ്മുടെ ഫെമിനിൻ എനർജിയെ സപ്രസ് ചെയ്യുന്നവരാണ്. അപ്പോൾ കൂടുതലായിട്ട് അവരെ വീക്ഷിക്കുമ്പോൾ ശരിക്കും അവരെ ഇമോഷണൽ ലെവലിലൊക്കെ ഭയങ്കരമായിട്ട് ഡൗൺ ആണ്. അവർക്ക് ആരോടും ഷെയർ ചെയ്യാനോ റിലീസ് ചെയ്യാനോ റിലാക്സ് ചെയ്യാനുള്ള ഒരു മൊമെൻറ്റ് ഉണ്ടാവില്ല. ഒരുപാട് ധനം ഉണ്ടായിരിക്കും, സ്വത്ത് മുതലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ ഷെയർ ചെയ്യാൻ ആരും ഉണ്ടാവില്ല, അവരുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെ അങ്ങനെ ഒതുങ്ങി ഒതുങ്ങി ജീവിക്കുന്നവർക്ക് ഇങ്ങനെ സിറ്റുവേഷൻസ് വരുന്നത് കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ എനർജീസ് വളരെ സപ്രസ് ചെയ്ത് കിടക്കുന്നത് കൊണ്ടാണ്. അതൊന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത് കണ്ടീഷൻസ് മാറും. ഓക്കെ, മിക്ക ഹെൽത്ത് കണ്ടീഷൻസും വരുന്നത് നമ്മളുടെ എനർജീസ് സപ്രസ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പോൾ ത്രോട്ട് ചക്ര എന്താ തെറ്റ് കാണുമ്പോൾ പറയണമെന്നുണ്ട്, പക്ഷെ അവർ ചീത്ത പറയുമോ അല്ലെങ്കിൽ അവരെങ്ങനെ വിചാരിക്കുമെന്ന് കരുതി ഒരുപാട് പേര് മിണ്ടാതെ വെക്കും. ഇപ്പോൾ വീട്ടിൽ തന്നെ കുറേ മക്കൾക്ക് അവരുടേതായിട്ടുള്ള പാഷൻ ചൂസ് ചെയ്യാൻ സമ്മതിക്കില്ല, പിടിച്ചു വെക്കും. പിടിച്ചു വെക്കുമ്പോൾ അവരുടെ തൈറോയിഡിനാണ് കൂടുതലായിട്ട് ഇഷ്യൂസ് വരുന്നത്. തൈറോയ്ഡ് ഗ്ലാൻസ് ഇംപ്രോപ്പറായിട്ട് വർക്ക് ചെയ്യും, അപ്പോൾ തൈറോയ്ഡ് ഇഷ്യൂസസ് വരും. ചിലർക്ക് നൊഡ്യൂൾസ് കായ പോലൊക്കെ വരുന്നത് ഒക്കെ എന്താ ഞാനും ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഈ വീഡിയോ കാണുന്നവർ വളരെ ഹെൽത്ത് കണ്ടീഷനിലൂടെ പോകുന്നവരാണ്, നിങ്ങളൊന്ന് ഹീലിംഗ് എടുക്കാൻ മടിക്കേണ്ട. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. 3 3 ചൂസ് ചെയ്തവർക്കുള്ള റീഡിങ് ആണ് കേട്ടോ. ഇനി ഏഞ്ചൽസിൻ്റെ ആൻസേഴ്സും കൂടി തന്നിട്ട് ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് 3 3 നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. കർമ്മ ക്ലെൻസിങ് ഒക്കെ ചെയ്യുക നിങ്ങൾ നന്നായിട്ട്, ആൻസിസ്റ്റേഴ്സിനെ പ്രാർത്ഥിക്കുക, പൂർവികരോട്, അതുപോലെ നിങ്ങളുടെ ചലഞ്ചസ് വരുന്ന കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതിനെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു കാർഡ് തെറിച്ച് വീണിട്ടുണ്ട്. Yes, ask for help from others. ഈ ഹെൽപ്പ് എന്ന കാർഡ് എപ്പോഴും വരുന്നത് ഹീലിങ്സ് ചെയ്യൂ മക്കളെ, അതിന് നിങ്ങൾ മടിക്കരുത്, അതിന് വേണ്ടി നിങ്ങൾ പൈസ പോവൂ, അതല്ല നിങ്ങൾ അതിലേക്കാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. എനിക്ക് പറയാനുള്ള സ്പിരിച്വൽ അവേക്കനിങ് ആണ് കൂടുതലായിട്ട് എല്ലാവർക്കും വരുന്നത്. ഈ മെറ്റീരിയലിസ്റ്റിക്കുള്ള കാര്യത്തിൽ നിന്ന് അനാവശ്യമായിട്ട് സാധനങ്ങൾ വാങ്ങുന്നതിന് പകരം നിങ്ങൾ സ്പിരിച്വലായിട്ട് നിങ്ങളെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുക. അതൊരിക്കലും നഷ്ടമായിരിക്കില്ല. നിങ്ങളൊരു ഹീലിംഗ് എടുക്കുമ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് അതിന് മാറ്റം മെല്ലെ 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 നിങ്ങളുടെ എനർജിയിലേക്ക് അത് എടുക്കും, മാറി മാറി വരും. ഓക്കെ, അപ്പോൾ ask for help from others. Help ചോദിക്കാൻ ഒരിക്കലും മടിക്കരുത്. There is something better എന്ന് പറയും. നിങ്ങൾക്കൊരു കാര്യം യൂണിവേഴ്സ് എടുത്ത് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് കൊണ്ടുപോയി എനിക്കത് വേണമെന്ന് വാശി പിടിക്കാതെ there is something better is coming in your way. നിങ്ങളുടെ വഴിയിൽ ബെറ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. യെസ്, അബണ്ടൻസ്, ഒരുപാട് അബണ്ടൻസ് വരുന്നു. ആൻഡ് you are ready എന്ന കാർഡാണ്. ഒരു കാർഡും കൂടി കണ്ടു. യെസ്, എക്സ്ക്ലമേഷൻ യെസും കൂടിയാണ്. യെസ്, ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ റൈറ്റ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ബാലൻസിങ് എനർജീസ്, ഫയറും മൂണും എനർജീസ് ബാലൻസ് ചെയ്യാം. ഓക്കെ, ഇപ്പം നമുക്ക് ഈ ഒരു കൂടുതലായിട്ടും വാട്ടർ സൈൻസിനാണ് ഈ ഒരു എനർജീസ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഈ മൂണിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ water signs, Cancer, Scorpio, Pisces, എനിക്ക് തോന്നുന്നു പൈസസിലാണെന്ന് തോന്നുന്നു ഈ ന്യൂ മൂൺ കാണിക്കുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എഫക്റ്റ് വരും. അപ്പോൾ ഈ വാട്ടർ സൈൻ ഉള്ളവർക്ക് പ്രകൃതിയിൽ എന്തെങ്കിലും മീൻസ് മൂണിന് എന്തെങ്കിലും എഫക്റ്റ് വന്നു കഴിഞ്ഞാൽ നേരെ ഈ സോഡിയാക് സൈൻസുകൾക്ക് പെട്ടെന്ന് എഫക്റ്റ് ചെയ്യും. കാരണം ഇവർ ഭയങ്കര സെൻസിറ്റീവാണ്, എപ്പോഴും കരച്ചിൽ കൂടുന്നവരാണ്, കരയാനുള്ള കാര്യങ്ങൾ ലൈഫിൽ കൂടുതലുള്ള ആളുകളാണ് വാട്ടർ സൈൻസ്. അപ്പോൾ ഈ ഒരു ന്യൂ മൂൺസ് കുറച്ച് അങ്ങനത്തെയൊക്കെ എനർജീസ് കൊണ്ടുവരികയാണെങ്കിൽ ക്ലെൻസ് ചെയ്യുക, കരയാൻ മടിക്കേണ്ട, കരഞ്ഞ് കരഞ്ഞ് പറിച്ച് ചെയ്ത് പറിച്ച് ചെയ്ത് release and relax. Okay, so ഇതാണ് കേട്ടോ ഇന്നത്തെ മെസ്സേജ്. സോ thank you. നമുക്ക് നെക്സ്റ്റ് പൈലിലേക്ക് പോവാം. ഓക്കെ, ഞാനതൊന്ന് എടുത്ത് വെക്കട്ടെ, ഷഫിൾ ചെയ്യട്ടെ കേട്ടോ, ഒന്ന് കാണുക. അപ്പോൾ 33 നമ്പറാണ് ഇത്രയും നേരം പറഞ്ഞത്, 30 മിനിറ്റ്സ് എടുത്തു. ഈ നെക്സ്റ്റ് നമ്പർ 69, നമ്മുടെ ടെസ്ല കോഡൊക്കെ പറയുന്ന പോലെ. ഒരു സെക്കൻഡ് കേട്ടോ, ഞാൻ ഒന്ന് ഷഫിൾ ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് 69 നമ്പർ കാണുന്നവർ ശരിക്കും ഒരു എവേക്കണിങ്ങിൻ്റെ ഭാഗമായിട്ടും നമ്മുടെ ഫെമിനിൻ എനർജി ഒന്ന് ഇൻക്രീസ് ആകുമ്പോൾ അല്ലെങ്കിൽ ബാലൻസ് ആകുമ്പോഴൊക്കെ 69 കാണിക്കാം. അല്ലെങ്കിൽ 69 ശരിക്കും ഒരു യൂണിയൻ എനർജിയാണ്, അല്ലെങ്കിൽ DMDF എൻ്റെ ഹാഫ് ഹാഫ് കാണിക്കുന്നതാണ്. ഓക്കെ, ഞാനത് ഷഫിൾ ചെയ്തിട്ടുണ്ട്. ഇനി 69 ചൂസ് ചെയ്തവരുടെ മെസ്സേജസ് നോക്കാം കേട്ടോ. നൈറ്റ് ഓഫ് പെൻഡക്കിൾസ് ആണ് കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫിലേക്ക് വരേണ്ട കാര്യങ്ങൾ ഒന്ന് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ടാണ് വരുന്നത്. നൈറ്റാണ്, എന്തും അഡ്വഞ്ചർ അല്ലെങ്കിൽ ക്ഷമിക്കാൻ, ഭൂമിയോളം ക്ഷമിക്കും പറയുന്ന ഒരു വേർഡാണ് എനിക്കതിൽ വരുന്നത് കേട്ടോ. നൈറ്റ് ഓഫ് വാൻസ് ആണല്ലോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് നിങ്ങളുടെ പേഴ്സണോ. നിങ്ങൾക്ക് ഒരുപാട് അഡ്വഞ്ചേഴ്സ് ഇഷ്ടമാണ്. അഡ്വഞ്ചേഴ്സ് മീൻസ് എന്തും നേരിടാൻ, ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരെയാണ് കാണിക്കുന്നത് അഡ്വഞ്ചേഴ്സ്. നൈറ്റ് ഓഫ് വാൻസ് ഉണ്ട്, ഒരുപാട് ചലഞ്ചസ് ഉണ്ട്. നോക്കൂ, 1 2 3. പക്ഷെ നിങ്ങൾ അതൊക്കെ മറികടക്കാനുള്ള പവർ സ്ട്രെങ്ത് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളത് ഹീൽ ചെയ്യുമെന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്ന ഫോർ ഓഫ് വാൻസ് പറയുന്നത് റീകൺസിലേഷൻസ്, റീയൂണിയൻ അല്ലെങ്കിൽ എഗെയിൻ ഫയർ എനർജിയാണ് കാണിക്കുന്നത്. ഫയർ എനർജി വളരെ നല്ലത് തന്നെയാണ്. ഫയർ എനർജി ഉള്ളവർക്ക് ഈ ഒരു സമയം കുറച്ച് ആങ്കർ ഇഷ്യൂസോ ദേഷ്യം അല്ലെങ്കിൽ അവരെ സ്ട്രെങ്ത് പുറത്തേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ഉള്ളിലെ സപ്രസ് ചെയ്ത് കിടക്കുന്ന എനർജീസ് പുറത്തേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് റിലീസ് ചെയ്യുക, ഫയറിൽ ഇട്ടിട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് എനർജീസ് ഒക്കെ കത്തി കരിഞ്ഞു പോകും. ആൻഡ് ഫോർ ഓഫ് വാൻസ് വന്നത് കൊണ്ടും റീയൂണിയൻ അല്ലെങ്കിൽ ഒരു മാരേജ് ഫങ്ഷൻസോ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റ് ഫങ്ഷൻസോ ഒക്കെ നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് വരാനും ഒക്കെ ഒരു സെലിബ്രേഷൻ മോഡ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. മേ ബി നിങ്ങൾക്കായിരിക്കും അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഒക്കെ ആവാനുള്ള ചാൻസസ് ഉണ്ട്. നെക്സ്റ്റ് കാർഡ് വന്ന് സ്ട്രെങ്ത് കാർഡാണ്. ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്, ഏസ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്, എംപറർ വന്നിട്ടുണ്ട്. ബോട്ടം നോക്കാം, ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ് കേട്ടോ, നല്ല കാർഡ്സ് ആണ്. അപ്പോൾ 69 ചൂസ് ചെയ്തവർക്ക് 6-ൻ്റെ 9-ൻ്റെ കോമ്പിനേഷൻസ് ഉണ്ട്. ഇലുമിനാറ്റി എന്നൊക്കെ പറയുന്ന പോലെ 3 6 9, എനിക്ക് ഈ ഒരു ഫിലിം ഇറങ്ങിയപ്പോൾ എമ്പുരാൻ ഫിലിമിൽ പറയുന്നുണ്ടായിരുന്നു 369-ന്റെ കോമ്പിനേഷൻസാണ്. 2029 ആഡ് ചെയ്യുമ്പോൾ, 2025 ആഡ് ചെയ്യുമ്പോൾ 9 ആണ്. അതുപോലെ ആ ദിവസം 2 7 ഇറങ്ങി, അതും 9 കോമ്പിനേഷൻസ് ആണ്. 3 ഹവറാണ് മൂവി എന്ന് പറയുന്നത്. 3, അപ്പോൾ 3, അപ്പോൾ 3 9. അതുപോലെ 6 ഇയേഴ്സ് കഴിഞ്ഞിട്ട് അപ്പോൾ 6, അപ്പോൾ 3 6 9 കോമ്പിനേഷൻസ് ആണ്. ടെസ്ല കോഡ് യൂണിവേഴ്സൽ കോമ്പിനേഷൻസ് ആണ് ശരിക്കും പറയുന്നത്. ശരിക്കും ആ ഫിലിം കണ്ടവർക്കറിയാം നെഗറ്റിവിറ്റീനെ ഫൈറ്റ് ചെയ്യുന്നതാണ് അല്ലേ. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഫിലിം. ഓക്കെ, അപ്പോൾ ഇതിലും അങ്ങനെ തന്നെയാണ് കാണുന്നത്. 3 6 9, അതുപോലെ 8 10 4 1 1 കോമ്പിനേഷൻ. 6 9 പെട്ടെന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിൽ ട്രയാങ്കിൾ ഉണ്ടല്ലോ. Mind body soul, mind body soul strength മൂന്നും കൂടി ചേരുമ്പോഴാണ് ആ ഒരു പവർ വരെ. എന്നിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സോളിനാണ്. മൈൻഡിന് താഴെ മൂന്നാമത്തെ സ്ഥാനമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ബോഡി, പിന്നെയാണ് മൈൻഡ്. മൈൻഡ് ഇങ്ങനെ ട്രിക്കി ആക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ മൈൻഡ് പറയുന്നത് കേൾക്കാതെ സോള് പറയുന്നത് കേൾക്കുക. ബോഡീന് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് പറയുന്നത് അധികം ബോഡി കോൺഷ്യസ് ആവാനല്ല, നമ്മുടെ ശരീരം ഉണ്ടെങ്കിൽ മാത്രമാണ് ആത്മാവിന് ഇരിക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ടാണ് അതിനും ടേക്ക് കെയർ ചെയ്യണമെന്ന് പറയുന്നത്. ഇതിൽ ഹാങ്ഡ് മാൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു സ്റ്റക്ക് വരാം, അല്ലെങ്കിൽ നമുക്ക് തോന്നും ലൈഫ് നീങ്ങാത്ത പോലെ, ഞാനിങ്ങനെ സ്റ്റക്കായ പോലെ, എവിടെയോ ഫോർവേഡ് പോവാത്ത പോലെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് തോന്നുന്നതാണ്, അത് ലാഗായിട്ട് തോന്നുന്നതാണ്. ആ ഒരു സമയം നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് സമയം പോണ പോലെ ഫീൽ ചെയ്യും. നിങ്ങൾക്ക് ഒരുപാട് ചേഞ്ചസ് വരും. ഏസ് ഓഫ് വാൻസ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് എന്താണ് വാൻസ്, ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെയ്യൂ. നിങ്ങൾ എന്താണ് ആ ഒരു സ്റ്റെപ്പ് എടുക്കുക. ആ സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നിങ്ങൾക്ക് വരും. So why you are not taking the step for you? നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് എന്താ നിങ്ങൾ എടുക്കാത്തതെന്ന് യൂണിവേഴ്സ് ചോദിക്കുകയാണ്. എംപറർ കാർഡ് പറയുന്നതും ഫാദർ വൂൺസ്. എനിക്ക് തോന്നുന്നു ഈ 6 9 ചൂസ് ചെയ്തവർക്ക് പാരൻസിൻ്റെ ഭാഗത്തുനിന്ന്, അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. ഇടയിൽ നിന്നൊരു കാർഡ് എടുക്കുക. യെസ്, ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡ് കാണിക്കുന്നുണ്ട്. കമ്മ്യൂണിക്കേഷൻ വരാത്തവർക്ക് കമ്മ്യൂണിക്കേഷൻസ് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫാദർ വൂൺസിലെ ആളുകളാണെങ്കിൽ നിങ്ങളത് ഹീൽ ചെയ്യുക. അപ്പോൾ എങ്ങനെ ഹീൽ ചെയ്യുക? നിങ്ങൾക്ക് അങ്ങനത്തെ ഫാദർ വൂൺസ് പറയുന്നത് എന്താണ്? അവർ തീരെ എക്സ്പ്രസീവ് ആവില്ല. അവർക്ക് സ്നേഹം ഉണ്ടെങ്കിൽ അത് മോളെ എനിക്ക് നിന്നെ ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ നിന്നെ ഒരുപാട് ഞാൻ സ്നേഹിക്കുന്നതൊന്നും പറയില്ല. അവരിങ്ങനെ പഴയ അച്ഛന്മാരെ കണ്ടിട്ടില്ലേ, ഉള്ളിൽ ഭയങ്കര സ്നേഹം ഉണ്ടാവും, എക്സ്പ്രസ് ഒന്നും ചെയ്യില്ല, ഭയങ്കര സ്ട്രോങ് ആയിട്ട് പിടിച്ച് നിൽക്കും. വിഷമം വന്നാലും കരയില്ല. ഞാൻ അങ്ങനെ ശരിക്കും അത് ഭയങ്കരമായിട്ടൊരു ഹെൽത്ത് കണ്ടീഷൻ ഭാവിയിൽ വരുന്നതാണ്. നമ്മൾ റിലാക്സ് ചെയ്യും, നമുക്കൊരു ഫീലിങ്സ് വന്നത് പറയുക, എക്സ്പ്രസീവ് ആവുക. ഇവരൊട്ടും എക്സ്പ്രസീവ് അല്ല, അതാണ് എക്സ്പ്രസ് ചെയ്യാൻ പറയുന്നത്. അവരുടെ ഫെമിനിൻ എനർജീനെ പിടിച്ചു വെച്ചേക്കുകയാണ്. They are distorted ആയിട്ടുള്ള മാസ്കുലിൻ എനർജി ആയിരിക്കും. അപ്പോൾ അവർ ഫെമിനിനെ ഒന്ന് എൻഗേജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അതിനെ റിലീസ് ചെയ്യുമ്പോൾ അവർ മാസ്കുലിൻ സൈഡും ഓട്ടോമാറ്റിക്കലി റിലീസ്. രണ്ടും ഇടാ പിങ്കള നാടി നമ്മളുടെ ഉള്ളിൽ തന്നെയാണല്ലോ പോകുന്നത്, ഫെമിനിനും മാസ്കുലിനും. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ലൈഫ് സൂപ്പറായിരിക്കും. നമുക്ക് എക്സ്പ്രസ് ചെയ്യണത് എക്സ്പ്രസ് ചെയ്യുന്നു, പ്രാക്ടിക്കൽ ആവുന്നത് പ്രാക്ടിക്കൽ ആവുന്നു, സ്പിരിച്വൽ സൈഡും ഉണ്ട്, അതുപോലെ മെറ്റീരിയലിസ്റ്റിക് സൈഡും ഉണ്ട്. രണ്ടും ബാലൻസ് ചെയ്ത് പോകുമ്പോഴാണ് ലൈഫ് എപ്പോഴും സൂപ്പറായിട്ട് പോകുക. ഓക്കെ, അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫെമിനിൻ സൈഡ് അല്ലെങ്കിൽ നിങ്ങളുടെ മാസ്കുലിൻ സൈഡ് ബ്ലോക്ക്ഡ് ആണെങ്കിൽ അത് മനസ്സിലാക്കി. അപ്പോൾ എങ്ങനെ മനസ്സിലാവുക നിങ്ങൾ ബ്ലോക്ക്ഡ് ആണെന്ന്? ഓരോ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഒന്നൊന്നു വീഡിയോസ് ഒന്ന് കയറി കാണാം കേട്ടോ. എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇതിൽ പറ്റില്ല. ഓക്കെ, അപ്പോൾ അതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് അബണ്ടൻസ് വരുന്നു, പക്ഷെ അത് മെല്ലെയാണ് വരുന്നത്. സ്റ്റേബിളായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നത്. ആൻഡ് സ്ട്രെങ്ത്, നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി അറിയേണ്ട സിറ്റുവേഷൻസ് ഒക്കെ ലൈഫിലേക്ക് വരാം. എനിക്കിത് പറയാൻ പറ്റുന്ന ഡ്രൈവിങ്ങിൻ്റെ എന്തോ ഒരു സിറ്റുവേഷൻസ് വരുന്നു, എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഡ്രൈവ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ആളുകളുണ്ടായിരിക്കും, വണ്ടി ഉണ്ടായിരിക്കും, പക്ഷെ ഓടിക്കാൻ പേടിയായിരിക്കും. അപ്പോൾ ലൈഫിലൊരു സിറ്റുവേഷൻസ് അങ്ങനെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ അങ്ങനെ വണ്ടി നിങ്ങൾ എടുത്തു കൊണ്ടുപോകാൻ സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് ഒരു പെട്ടെന്നൊരു സ്ട്രെസ്, ആ ഒരു ധൈര്യം വരുന്നതും എന്തും ഓവർകം ചെയ്യാനുള്ള ആ ഫിയറിനെ ഓവർകം ചെയ്തു. മനസ്സിലായോ? ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് യൂണിവേഴ്സ് ടെസ്റ്റായിട്ട് കൊണ്ടുവരും. എനിക്കെന്തോ പെട്ടെന്ന് ഇൻറ്റ്യൂറ്റീവ്ലി വന്നതാട്ടോ അങ്ങനത്തെ ഒരു കാര്യം. മേ ബി ആർക്കെങ്കിലും ഇത് റെസണേറ്റ് ആവാൻ ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ, അപ്പോൾ നമ്മളുടെ സ്ട്രെങ്ത്ത് കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള സമയമാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന പല സ്ട്രെങ്ത്തും നിങ്ങൾ അറിയേണ്ട സമയമാണ്. അറിയും. യൂണിവേഴ്സിനെ ടെസ്റ്റ് വന്നിട്ട് നിങ്ങളെ കൊണ്ട് അറിയിപ്പിക്കുമോ, നിൻ്റെ ഉള്ളിൽ ഇത്രയും സ്ട്രെങ്ത് ഉണ്ടായിട്ട് നീ ഇത്ര നാളും ശ്രദ്ധിച്ചില്ല, പേടി പേടി എന്ന് പറഞ്ഞിരുന്നു, ആ പേടിയെ മാറ്റി വെച്ചപ്പോൾ നീ നിൻ്റെ സ്ട്രെങ്ത് കണ്ടില്ലേ. അങ്ങനത്തെ സിറ്റുവേഷൻസിനെ അവിടെ കേട്ടു എന്ന് തോന്നുന്നു. ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ്, വളരെ ധൈര്യമില്ലാത്ത ഒരമ്മ, പക്ഷെ വീട്ടിൽ വണ്ടിയുണ്ട്, പക്ഷെ കുട്ടിക്കെന്തോ അസുഖമായിട്ട് രാത്രി സമയത്ത് നടന്നു പോയിന്ന്. ആ ഒരു വണ്ടി എടുത്ത് പോയാൽ മതി, പക്ഷെ അവർക്ക് ആ ധൈര്യമില്ല. പക്ഷെ പിന്നീട് നന്നായി ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി എന്നെന്തോ ഞാൻ ഇവിടെ കേട്ടു. സിറ്റുവേഷൻസ് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. മേ ബി ഇതിലൂടെ ഇങ്ങനത്തെയൊക്കെ പോകുന്ന ആളുകൾ ഈ ചാനൽസ് കാണുന്നവരുണ്ടായിരിക്കും. നിങ്ങൾ സ്ട്രെങ്ത് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, സ്ട്രെങ്ത് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് അങ്ങനെ തരുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി. ഈ ഒരു ഭൂമിയിലേക്ക് വന്ന ജേണി എന്ന് പറയുന്നത് കുറേ കല്യാണം കഴിച്ചിട്ട് കുറേ കുട്ടികളോ അല്ലെങ്കിൽ കുറേ ഡ്രസ്സ് ഇട്ടിട്ടോ അല്ലെങ്കിൽ കുറേ സെൽഫീസ് ഇട്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല. നമ്മൾ സ്പിരിച്വൽ എക്സ്പീരിയൻസസ് അറിയാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ കർമ്മ അക്കൗണ്ട് സെറ്റിൽമെൻറ്റ് ചെയ്യാനാണ് എന്ന് കരുതി ഇങ്ങനെ എപ്പോഴും വേദനിച്ചിരിക്കാനല്ല. നമ്മൾ നമ്മളെ സെൽഫ് എക്സ്പ്ലോർ ചെയ്യുക, കുറച്ച് നാടൊക്കെ കാണുക, ഭംഗി. ആരോ പറയുന്നുണ്ടായിരുന്നു പുറത്തേക്ക് പോകുന്നതൊക്കെ ബെറ്റർ, നമ്മുടെ കേരളത്തിൽ തന്നെ കുറേ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, മരങ്ങളും ഫോറസ്റ്റ്. ശരിക്കും ഈ ഫോറസ്റ്റ്, ഈ നാച്ചുറിനെ നമ്മളെ ഹീൽ ചെയ്യാനുള്ള പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ദിവസമെങ്കിലും നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് എത്ര പറയുന്നോ, എത്ര നന്ദി നിങ്ങൾ യൂണിവേഴ്സിനോട് പറയുന്നോ, യൂണിവേഴ്സ് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് കൂടുതൽ തരും. കാരണം ഞാൻ കൊടുത്തതിനൊക്കെ അവൻ നന്ദി കാണിക്കുന്നു, അപ്പോൾ ഏറെ കൊടുക്കാം, അങ്ങനെ ചിന്തിക്കുക. നമ്മൾ നന്ദിയില്ലാതെ ആകുമ്പോഴാണ് നമ്മുടെ കാര്യങ്ങൾ എടുത്ത് കൊണ്ടുപോകുന്നത്. റിലേഷൻ ആണെങ്കിലും നമ്മൾ ഓവറായിട്ട് അവരിലേക്ക് ഫോക്കസ്ഡ് ആകുമ്പോൾ യൂണിവേഴ്സിനെ നിങ്ങൾ മറന്നു പോകും. അപ്പോൾ അവിടെ ആ ഒരു പേഴ്സണെ അങ്ങോട്ട് മാറ്റി നിർത്തും. അപ്പോൾ നിങ്ങൾക്ക് ആ പെയിൻ വരും. അപ്പോൾ നിങ്ങൾ അഗെയിൻ റീകണക്ട് ചെയ്യും. നിങ്ങൾ റീകണക്ട് ചെയ്യുമ്പോൾ, ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങളുമായിട്ടാണ് കണക്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മളൊക്കെ ഡിവൈൻ സോഴ്സാണ് അല്ലേ.
അപ്പോൾ അതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നല്ലൊരു സെലിബ്രേഷൻ മൂഡ് കാണിക്കുന്നു. സന്തോഷമായിട്ട് നിമിഷം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ചിയർപ്പ് ചെയ്യുക. ലൈഫിൽ സിറ്റുവേഷൻസ് ബാഡ് വന്നാലും നിങ്ങൾ ടീച്ച് ചെയ്യുന്നതാണ് ഇത്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയെടുത്തത് നിങ്ങൾ സ്ട്രെങ്ത് കൊണ്ടുവരാൻ. ചിലവർ പാരൻസ് ചെറുതിൽ നഷ്ടപ്പെട്ടവരുണ്ട്. അതൊരു കർമ്മ അക്കൗണ്ടാണ്. അവർക്ക് ഒറ്റയ്ക്ക് നേടിയെടുക്കണം, ഒറ്റയ്ക്ക് അവർ ഒറ്റയ്ക്ക് വളർന്നു വരണം. കാരണം ഏത് പാസ്റ്റ് ലൈഫിൽ ഇതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ആരെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ഒരു എനർജി കൂടിയാണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിച്ചു വരുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് ലേഡി ആകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ ബുക്സൊക്കെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അവർ വളർന്ന സിറ്റുവേഷൻസ്. നമുക്ക് പോലും ഇത്ര മോശം സിറ്റുവേഷൻസ് അനുഭവിച്ചിട്ടില്ല, അതിനേക്കാളും ബാഡായിട്ട് പോയവർ വളരെ ഹൈറ്റ്സിലെത്തിയവരുണ്ട്. അപ്പം നമ്മൾക്ക് കിട്ടുന്ന ഓരോ ചലഞ്ചസിനെയും വേദനിച്ച് കുറ്റപ്പെടുത്താതെ, യെസ് ഇത് എനിക്ക് വളരാനുള്ള സിറ്റുവേഷൻസ് ആണ്, യെസ് ഞാനിതൊക്കെ കടന്നു പോകുമെന്നുള്ള ഒരു ധൈര്യത്തിൽ ജീവിതത്തിനെ കാണുക കേട്ടോ, ലൈഫിനെ കാണുക. ഓടി പോവാതിരിക്കുക, സൂയിസൈഡ് ഒന്നും ചെയ്യാതിരിക്കുക. സൂയിസൈഡ് ചെയ്യുമ്പോൾ എഗെയിൻ നമ്മുടെ സോൾ ഇങ്ങനെ ആസ്ട്രലിൽ നിൽക്കും, ബോഡി തേടി നിൽക്കും. പിന്നെയും നെക്സ്റ്റ് ലൈഫ് ടൈം ഡെഫിനറ്റ്ലി ഉണ്ടായിരിക്കും. ഇതിനേക്കാളും മോശം സിറ്റുവേഷനിലൂടെ കടന്നു പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എന്നും നിങ്ങളുടെ ലൈഫിനെ സ്ട്രെങ്ത്തോടെ നേരിടാൻ പറ്റുന്ന അന്നാണ് നിങ്ങളുടെ ആ ഒരു അക്കൗണ്ട് ക്ലിയർ ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതിൻ്റെ ബാക്ക് സ്റ്റോറി ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ഈ ഒരു വീഡിയോയിലൂടെയൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. സ്പിരിച്വൽ സൈഡ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് മാറി നിൽക്കാം കേട്ടോ. ചിലവർക്ക് സ്പിരിച്വൽ കാര്യങ്ങൾ ഈ ലൈഫ് ടൈമിൽ അറിയണം എന്നില്ല, അപ്പോൾ അവർക്ക് ഇത് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ നിന്ന് മാറി നിൽക്കാം. താല്പര്യമുള്ളവർക്ക് നിങ്ങളിത് അറിയേണ്ട കാര്യമാണ്. അതുകൊണ്ടാണ് പറയാൻ തോന്നുന്നത്. ഒക്കെ ഇൻറ്റ്യൂറ്റീവ്ലി വരുന്ന കാര്യങ്ങളാണ്, പഠിച്ച് പറയുന്നതല്ല. ഓക്കെ, ചില കാര്യങ്ങൾ ഇപ്പോൾ എന്തെങ്കിലും ലൈവൊക്കെ ചെയ്യുമ്പോൾ ഒരു ടോപ്പിക്ക് പറയണമെന്ന് വിചാരിക്കും, പക്ഷെ അവിടെ വരുമ്പോൾ വേറെ ആയിരിക്കും പറയുന്നുണ്ടായിരിക്കുക, ചിലപ്പോൾ പറയില്ല. അതൊക്കെ നമ്മുടെ ഡിവൈൻ ഇതാണ്. ചില വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ എങ്ങനെ നോക്കിയാലും പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് കൊടുക്കേണ്ടതല്ല, അപ്പോൾ ഞാനത് ഇടാറില്ല. ചിലത് പെട്ടെന്ന് പോകും. അതാ പറയുന്നത്, ഒക്കെ ഡിവൈൻലി ഗൈഡഡ് ആയിട്ടാണ് അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. കുറച്ചധികം ആയോ, 23 മിനിറ്റ്സ് ആയി. ഓക്കെ, സോറി. പക്ഷേ നമുക്ക് ഇത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് മനസ്സിലാവില്ല. അപ്പോൾ അതാണ് പറയുന്നത്. ഇതിലുള്ളടക്കം നിങ്ങൾക്ക് മേജർ അർക്കാന കാർഡ്സാണ് വന്നിട്ടുള്ളത്. ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പെയ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും. അതുപോലെ ഇതിൽ ഹാങ്ഡ് മാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ പേഴ്സൺ എന്താ ചെയ്യുന്നത്? തല കുത്തി നിന്ന് ചിന്തിക്കുക. ക്രൗൺ ചക്ര ബ്ലോക്ക്ഡ് ആണ് കേട്ടോ. അത് വിസ്ഡം വരുന്നുണ്ട്, പക്ഷെ ഇത് വിസ്ഡാണോ, എൻ്റെ തോന്നലാണോ, ഞാൻ മായാലോകത്താണോ, അല്ലെങ്കിൽ ഹാലൂസിനേഷൻ ആണോ എന്നൊക്കെ ഈ പേഴ്സണ് തോന്നുകയാണ്. ശരിക്കും അവർക്ക് ഹാലൂസിനേഷൻ അല്ല, അവർക്ക് കൊടുക്കുന്ന വിസ്ഡംസ് ആണ് അത് യൂണിവേഴ്സ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക. ഹീലിംഗ് വളരെ ടൈം എടുക്കുന്നതാണ്. Maybe 6 months, 1 year, 2 year വരെയൊക്കെ നമ്മൾ ആ സ്പിരിച്വൽ ഇതിൽ പോകുമ്പോൾ ടൈം പിടിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങൾക്ക് ഭയങ്കര ഫ്രീഡം ആയിരിക്കും, ഭയങ്കര ക്ലാരിറ്റി ആയിരിക്കും. പിന്നെ സോഷ്യൽ മീഡിയയിലൊന്നും ഇതുപോലെ നിൽക്കില്ല. ഓക്കെ, ഞാൻ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവ് കുറവാണ്. ഫേസ്ബുക്കൊക്കെ അക്കൗണ്ട് ഉണ്ട്, അതൊന്നും യൂസ് ചെയ്യാറേ ഇല്ല. വല്ലപ്പോഴും ഫോട്ടോ ചേഞ്ച് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. കാരണം എൻ്റെ പേഴ്സണൽ ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും അതിലും ഫോട്ടോസ് ഇടൽ വളരെ കുറവാണ്. എന്തെങ്കിലും ഡാൻസൊക്കെ ചെയ്യുമ്പോൾ ഇടും, അത്ര. പണ്ടൊന്നും അങ്ങനെയല്ല, ഇങ്ങനെ DP മാറ്റിക്കൊണ്ടിരിക്കും. വാട്സപ്പിലാണെങ്കിൽ DP ഇടയ്ക്കിടയ്ക്ക് ഒരു ദിവസം ഒരു 10 എണ്ണമൊക്കെ ഇടും ഞാൻ. കാരണം അന്ന് അൺസ്റ്റേബിൾ എനർജിയാണ്, നമ്മൾ സൊസൈറ്റി കോൺഷ്യസ് ആണ്, അവർ കാണുമോ ഇവർ കാണുമോ അങ്ങനെയൊക്കെയാണ്. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മളിൽ കോൺസെൻട്രേറ്റഡ് ആണ്, ഞാനാണ് വലുത്. അവർ കണ്ടാലും കണ്ടില്ലെങ്കിലും നൺ ഓഫ് my business. നമ്മൾ നമ്മളിലേക്ക് കംപ്ലീറ്റ്ലി ഫോക്കസ്ഡായി. അപ്പോൾ ചേഞ്ചസ് വരും. അപ്പോൾ നമ്മുടെ സെൽഫായിട്ട് ഇമ്പ്രൂവ് ചെയ്യുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കാണുന്ന വീഡിയോ കാണുന്ന ആളുകളോട്, ചിലപ്പോൾ കാണുന്ന ആളുകൾ വളരെ ഡൗൺ ആയിട്ട് ഇരിക്കുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ള സ്ട്രെങ്ത് നമുക്കുണ്ട്. റൂട്ട് ചക്രയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞ് സ്ട്രെങ്ത് അത് ഉണർന്ന് വരിക. ഫയർ എനർജി നിങ്ങൾ യൂസ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെയോ നെഗറ്റീവായിട്ട് വരുന്ന അവരെ ഈ ഫയർ എനർജി കൊണ്ട് കത്തിച്ചാണ് കളയുക. കത്തിച്ച് കളയാൻ മീൻസ് പോയി കത്തിക്കാനല്ല, എനർജി അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവായിട്ട് വരുന്നത് നിൽക്കും. ഫയർ കൊണ്ട് നിങ്ങളുടെ ചുറ്റും ഒരു വലയം സൃഷ്ടിക്കുക. ഓക്കെ, പ്രൊട്ടക്ഷൻ ഷീൽഡ് എപ്പോഴും നിങ്ങൾ കോൾ ചെയ്ത് വാങ്ങുക യൂണിവേഴ്സിൽ നിന്ന്. ഓക്കെ, സോ thank you. ഇതൊക്കെയാണ് മെസ്സേജസ്. നമുക്കിനി ഏഞ്ചൽ ആൻസേഴ്സും കൂടി നോക്കിയിട്ട് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ. ഓക്കെ, ന്യൂ ഡിറക്ഷൻസ്, പുതിയ പാത. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് വേറൊരു പാത ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ മക്കളെ. റൊമാൻസ്, നല്ല റൊമാൻസ് വരുന്നതാണ് ഈ ഫോർ ഓഫ് വാൻസ് വന്നത്. Reconciliations, reunion, marriage, engagement. Wait, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. സോ വെയിറ്റ് നമ്മൾ എങ്ങനെയാണ് ഇതിൽ യൂസ് ചെയ്യുക? ഹീലിംഗ്. ഓക്കെ, എനിക്ക് അങ്ങനെയാണ് എപ്പോഴും മെസ്സേജ് വരാറ് കേട്ടോ. പേടിക്കേണ്ട ആവശ്യമില്ല, no need to worry, don't worry, പേടിക്കണ്ട, ഞാൻ ബാക്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഒന്ന് മെഡിറ്റേഷൻ ചെയ്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മെസ്സേജസ് ഈസിലി നിങ്ങൾക്ക് കിട്ടും. Okay, last card peaceful resolution, സമാധാനപരമായിട്ട് ഇത് കൺക്ലൂഡ് ആവുമെന്നാണ് പറയുന്നത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നും നടക്കില്ല. പേടിച്ചിട്ട് നിങ്ങൾ എക്സ്ട്രീം പേടിക്കും, പക്ഷെ അതൊന്നുമല്ല നടക്കുക. ഡിവൈനിലേക്ക് കംപ്ലീറ്റ് സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു വഴിയില്ല, എനിക്ക് ഈ ജോലി കിട്ടും ഒരു വഴിയില്ലല്ലോ. പക്ഷെ നമ്മൾ ഡിവൈനോട് അത്രയും കണക്റ്റഡ് ആണെങ്കിൽ സറണ്ടർ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും വഴി ഉണ്ടാക്കും. ഒരു എക്സാമ്പിൾ പറഞ്ഞിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ. ഒരു ക്ലയൻറ്റ് ഉണ്ടായിരുന്നു, അവർക്ക് ആ ജോലി വേണം, എനിക്കത് കിട്ടിയേ പറ്റും മാഡം. ഞാൻ പറഞ്ഞത് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് വിടൂ. സബ് കോൺഷ്യസ് ഹീലിങ്ങിന് വന്നു, കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് വിടൂ മാം, അതിലൊരു വഴിയില്ല, 5 പേരെ ചൂസ് ചെയ്യുള്ളൂ. ഞാൻ പറഞ്ഞു നമുക്കല്ലേ വഴിയില്ലാത്ത, യൂണിവേഴ്സിനകത്ത് എന്ത് വേണമെങ്കിലും ആക്കാം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ മെസ്സേജ്, മീൻസ് കുറച്ച് വീക്ക് കഴിഞ്ഞപ്പോൾ മെസ്സേജ് വന്നു, അതിലത്തെ 5 പേരെ ചൂസ് ചെയ്ത് ഇവർക്ക് കിട്ടിയില്ല. പക്ഷേ ഈ 5ലത്തെ ഒരാൾക്ക് എന്തോ ഹെൽത്ത് കണ്ടീഷൻസ് വന്ന് അവർക്ക് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. സോ ഇത് ഇവർക്ക് കിട്ടിയ ആ ഒരു ജോലി, അത്രയേ ഉള്ളൂ. നമ്മൾ വിചാരിക്കുക ഒരു വഴിയില്ലാന്ന്, പക്ഷേ ന്യൂ ഡിറക്ഷൻ പോലെ യൂണിവേഴ്സിനെ അത് എന്തും സിമ്പിളായിട്ട് നീക്കാൻ സാധിക്കും. സോ ഇതോടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലും നമ്മൾ ആഗ്രഹമുണ്ടെങ്കിൽ അതിൽ ഫോക്കസ് ചെയ്ത് സറണ്ടർ ചെയ്യുക. യൂണിവേഴ്സിന് ഒരു വഴികൾ തുറക്കാൻ, ആ ഒരു പാലം ഇടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. Okay, trust the process. Okay, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ എനർജി കുറച്ച് ഹെവിയാണ്. നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. പല രീതിയിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. വിഷമം വരുമ്പോൾ എനിക്ക് മെസ്സേജ് ചെയ്യാതിരിക്കട്ടെ, എനിക്ക് അയച്ചത് കൊണ്ടൊരു കാര്യമില്ല. നിങ്ങളെ സിറ്റുവേഷൻസ് നിങ്ങൾ സറണ്ടർ ചെയ്ത് ലെറ്റർ ചെയ്ത് കളയുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്ത് നിങ്ങൾ ഹീൽ ചെയ്യുക. ഇല്ലെങ്കിൽ ഹീലിങ്സിന് വരൂ. ഒരുപാട് വിസ്ഡംസ് എനിക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റും നിങ്ങൾക്ക്. നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് ക്രിയേറ്റ് ചെയ്യിപ്പിക്കാൻ സാധിക്കും. ഓക്കെ, So thank you, will see you next video കേട്ടോ. അപ്പോൾ thank you so much. കുറേ പേര് കമൻറ്റ് ചെയ്യാറുണ്ട്, കുറേ പേർക്ക് എനർജി റെസനേറ്റ് ആവാറുണ്ടൊക്കെ ഇന്നലത്തെ വീഡിയോസിനൊക്കെ മെസ്സേജ് വന്നു. Thank you so much. എല്ലാവർക്കും ഒരുപാട് ബ്ലെസ്സിങ്സ് ഉണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഹീലാവട്ടെ, യൂണിയൻ ആവട്ടെ, ആഗ്രഹിച്ച ജോലികൾ ലഭിക്കട്ടെ, എന്താണോ നിങ്ങളുടെ ആഗ്രഹം അതൊക്കെ നിങ്ങൾക്ക് എബണ്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ബ്ലെസ്സിങ്സ് സെൻഡ് ചെയ്യാൻ കേട്ടോ. So thank you so much.